ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണ്. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു, lifestoryofvarda എന്ന് പറഞ്ഞിട്ടുള്ള ആ ടീമിന്റെ. അപ്പോൾ അവർ കഴിഞ്ഞ ദിവസം 2 ദിവസമായിട്ട് നമ്മൾ വീട്ടിൽ താമസിച്ച് ഇന്ന് അവർ പോവുകയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, ഒന്ന് പോയി കണ്ടിട്ട് വരട്ടാം. സൈക്കിളൊക്കെ സെറ്റായില്ലേ? ആര് പോവാണ്? ഇനി എപ്പോഴാ വരിക? എവിടെ പോകുന്നത് ഇപ്പോൾ?
ഞാൻ മങ്കീനെ കാണാൻ പോവാ.
മങ്കീനെ കാണാൻ പോവാണ്. അപ്പൊ എല്ലാവരും സെറ്റായി പോവാല്ലേ? 2 ദിവസം അല്ലേ? ഇന്ന് 2 ദിവസം ഇവിടെ വന്നിട്ട് പോവാൻ ശരിക്കും എന്താ പോലെ ഒരു എന്താ പറയാ, യാത്ര ചെയ്യുന്നവരങ്ങനെയാണ്. എവിടെ എവിടെ നിൽക്കുക, സ്റ്റേ ചെയ്യുക, യാത്ര കണ്ടിന്യൂ ചെയ്യുക. ഇത് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവരവരെ യാത്ര കണ്ടിന്യൂ ചെയ്യും. ലക്ഷ്യം തീരുന്നത് വരെ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. ഏതായാലും ഉണ്ടോ, വെള്ളമൊക്കെ പാക്ക് ചെയ്ത് കണ്ണട, ഹെൽമെറ്റ് എല്ലാം സെറ്റ്. പക്ഷേ ഇതാണ് ഇതിലേറ്റവും വലിയ ടാസ്ക്. നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിലും ബൈക്കുമ്മൽ വെക്കുക, കെട്ടുക, പോവുക. നമ്മളതാ ചെക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിതാ ഇത് രണ്ട് സൈഡും ബാലൻസ് ഒപ്പിക്കണം, പിന്നെ ഇവിടെ ബാലൻസ് ഒപ്പിക്കണം. പിന്നെ ഇതാ വേണ്ട സൈക്കിള് ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ പുറകിൽ മോനല്ലേ, അപ്പോൾ ഇതെല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം പോകാനെന്ന് പറയാൻ. ഇതൊരു ടാസ്ക്കാണ്. ഒരു എല്ലാം സെറ്റായി സെറ്റായിക്കൊണ്ടിരിക്കുക. ആര്യൻ, ആര്യ, അവനാ പൊളി. ഹായ്, അടിപൊളി പോവാണ്. അങ്ങനെ ഇവർ ഇവിടുന്ന് ഇറങ്ങാൻ പോവാട്ടാ.
ഇതിലൊരു പ്രശ്നമുണ്ട് ഇവിടെ.
ആഹാ, എന്താ ഈ സൈക്കിള് സൂപ്പറാണ്. ഇതിനെന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല.
കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
പടച്ചോനെ. കുഞ്ഞോളത് അത് എന്തൊക്കെയോ കൊണ്ടുവരും. ഇതെന്താ?
പഴം പിന്നെ കേക്കും.
ആഹാ, എന്താ അത്? പഴവും കേക്കുവോ?
പാൽ കുക്കണോ?
ആ, ആര്യക്ക് കഴിക്കാനാട്ടോ.
ആ, കുഞ്ഞാൾത്താത്തന്റെ വക.
അല്ല, മങ്കിക്കണ്ണ പാൽ.
ആ, ഓന്
മങ്കിക്കാണ് പഴം കൊടുക്കണം. ആര് ചുരത്തിൽ കയറാൻ പോവല്ലേ, ചുരം കയറാൻ പോകാൻ കൊണ്ട് മങ്കിക്ക് പഴം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണേ. എന്നത് ഇതാണ് സംഭവം. ഇത് നമ്മൾ പിന്നെ ചെയ്യാം.
ഇത് 100 രൂപന്റെ രണ്ടെണ്ണ, വേറെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പപ്പ ഒരു ദിവസം.
തെറ്റ് ഇങ്ങനെയല്ലേ?
അതെ, ഇതങ്ങനെയാണ് അതിന്റെ ഒരു
ഇങ്ങനെ ആകുമ്പം പോവില്ലല്ലോ, ആള് പിടിച്ചാൽ നിൽക്കുന്നില്ലല്ലോ. ആ
ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല.
സെറ്റ് ബെല്ല് എല്ലാം ഓക്കെ.
എനിക്ക് അവസാനത്തെ ഒരു ബെല്ലും കൂടി അടിക്കണം എന്റെ ബെല്ലും.
കുഞ്ഞു കുഞ്ഞു പോവാണ് ആര്യ.
അങ്ങോട്ട് നോക്കാം.
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ?
രണ്ടെണ്ണമുണ്ട്.
ഇവിടെയും ബെൽറ്റ് വരുന്നുണ്ട്, ഇവിടെയുണ്ട്. പോവാണ്, കുരങ്ങനെ കാണാൻ പോവാ. എൻ്റെ മോനെ. ആഹാ, ഹെൽമെറ്റ്. ആ ഹെൽമെറ്റ് വെച്ച് സെറ്റല്ലേ?
എന്റെ ഹെൽമെറ്റ് എവിടെ?
അവന്റെ തലയില്.
ആ എൻ്റെ ഹെൽമെറ്റ് എവിടെ? മറന്നുപോയാ?
അപ്പൊ എന്തായാലും ഒരുപാട് thanks.
Thanks ഒന്നും വേണ്ട,
2 ദിവസം വരെ thanks ഇല്ലെങ്കിലും
ഒരുപാട് നന്ദി തന്നെ.
പോയി വരാം.
ഭയങ്കര ഭയങ്കര നമുക്ക് ഭയങ്കര സന്തോഷം. വെച്ചാല്
ഞാൻ പോയിട്ട് ഇനി വരുമ്പോൾ ഫ്രീ ആയിട്ട് എന്തായാലും ഇറങ്ങാം. ആ
ആ അതെ അതെ,
വീട്ടിൽ പോയിട്ട് എന്തായിട്ട് ഇറങ്ങി.
നന്ദിയിൽ അറിയിക്കേണ്ടതല്ല പറഞ്ഞില്ലേ, നമുക്ക് വീണ്ടും കാണണം എന്ന് പറഞ്ഞില്ലേ.
അതിലൊന്നും കാര്യമില്ല. ആ ഇറക്കത്തുനിന്നൊക്കെ ടാസ്ക് തന്നെ. അവിടെ ഒരു കട്ടിങ് ഉണ്ട്. കുറേ കാലമായി നമ്മൾ കോൺക്രീറ്റ് ഇടാ പറയുന്നത്. അവിടെ ഇവിടെ ഇവിടെ
ബായ് കൊടുക്ക്, ബായ് കൊടുക്ക്.
നമ്മുടെ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ അവരവരെ സൈക്കിളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവരെ യാത്ര ഇനിയിപ്പോൾ നമ്മൾ എവിടുന്നേലും കാണാല്ലേ?
അതത് എവിടുന്നേലൊക്കെ ആയിട്ട് കാണാം, ഇനി കാണണം.
ഞാൻ ഇടയ്ക്ക് വരും, അപ്പോൾ
അതെ അതെ,
അതെ അതെ,
വരാം.
ആ ആയിക്കോട്ടെ.
നമ്മള് വയനാട് അല്ലാതെ എപ്പോഴും പോണതാണ്. അപ്പൊ ഇനിയിപ്പോ പോകുമ്പോഴൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്യാലോ, ഇവിടെ കൊറേ ആൾക്കാരായല്ലോ.
ഓ തീർച്ചയായിട്ടും. അപ്പോൾ പോയി വരൂ, ഉഷാറാക്കി ട്ടാ മോനെ. കുഞ്ഞു ടാറ്റാ.
ടാറ്റ പറ.
ആ ഓക്കെ, ഏതായാലും ഉഷാറ്. ഏതായാലും വളരെ സന്തോഷമായി. ദിവ്യ അമ്മയൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ.
Thank you, thank you. ആ ഒരു വിഷമം ഉണ്ടായിനു കുട്ടീനെ കാണാൻ പറ്റാത്തതില്.
ഓക്കെ. ആ ഇവര് സൈക്കിൾമേല് കേരളം ഫുള്ള് കറങ്ങുന്ന.
ആ അതെ, ഈ പോയപ്പോണോ?
അപ്പോൾ ആ അതന്നെ. ആയിക്കോട്ടെ.
സന്തോഷം.
ഓ ആയിക്കോട്ടെ, ഏതായാലും അല്ലേ.
ഇനി ഒരു ദിവസം ഓരുള്ള സമയത്ത് വരണ്ട്.
ഓക്കെ, ഒരു ദിവസം എന്തായിട്ട് വരി. ലേറ്റ് ആവണ്ട, ബുദ്ധിമുട്ടാവണ്ട.
ആയിക്കോട്ടെ, എന്നാ ശരി, ശരി എന്നാൽ.
ഓക്കെ ബൈ.
ബൈ.
ഓക്കേടാ, ടാറ്റാ.
എന്നാ പോവല്ലേ, എന്നാ കാണാട്ടോ.
ആ
എന്നാ കിടന്നാ. ആ ശരി, ബൈ.
ഓക്കെ, ഷെയറാക്ക്. ഓക്കേടാ,
ടാറ്റ വിളിക്കാം.
ബൈ. അവരെ നമ്മളെ നാട്ടിൽ നിന്ന് യാത്രയാക്കി വിട്ടിട്ട് വീട്ടിലേക്ക് നടക്കാട്ടോ. സംഭവം എന്തൊക്കെ നെഗറ്റീവാണ് ആളുകൾ പറയുക. ചില ആളുകൾ ഒരു 60% ആളുകളും കേരളത്തിൽ ഇങ്ങനത്തെ യാത്രകളിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ചിലർ ചോദിക്കും ഭ്രാന്താണോ ഇങ്ങനെ പോകാൻ, കുട്ടികളെ വെച്ച് പോകാൻ, അപ്പോൾ അത് നല്ലതാണോ, അവർക്ക് എന്തെങ്കിലും പറ്റില്ലേ, അവരെ കെയർ ചെയ്യണ്ടേ, അവർക്ക് സ്കൂൾ കൊടുക്കണ്ടേ, അവരെ സംരക്ഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഇവർക്കിപ്പോൾ കിട്ടുന്ന ഒരു യാത്ര, അവരൊരു എക്സ്പീരിയൻസ്, നമ്മൾ ജീവിച്ച് മരിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മരിക്കുന്നതല്ലേ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളെ ശവം എടുക്കാൻ നോക്കുക, എന്താ പറയുക, ബോഡി എടുക്കാൻ നോക്കി നിൽക്കുന്നവരാണ് നമ്മൾ തന്നെ ഓരോരുത്തരും. ഈ ബോഡി ഒന്ന് എടുത്തിട്ട് അടുത്ത പരിപാടിക്ക് നോക്കാനെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളാണ്. കുറച്ച് ഒരു 5-8 മണിക്കൂർ ബോഡി എടുക്കാൻ ലേറ്റായാൽ ഇതെങ്ങനെങ്കിലും ഒന്ന് എടുത്ത് കിട്ടിയിട്ട് നമുക്ക് വേറെ പരിപാടിക്ക് പോകാനും നോക്കാം വിചാരിച്ച്, എല്ലാവരും എന്നല്ല, പലപ്പോഴും നമ്മളെ സാഹചര്യവും സിറ്റുവേഷനൊക്കെ വെച്ചിട്ട് ഞാനടക്കമുള്ള ആളുകൾ അങ്ങനെയായിരിക്കും ചിന്തിക്കാം. അപ്പോൾ അങ്ങനെ പോകുന്നൊരു ലോകത്താണ് നമ്മളെ പറ്റി. അത് കഴിഞ്ഞാൽ പിന്നെ 3, 16, 41 എന്നൊക്കെ പറഞ്ഞിട്ട് 15, 40 എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കൊല്ലത്തിൽ ഒരു ദിവസം ഓർത്താലോർത്ത് അങ്ങനത്തെ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ ഇത്ര ഹാപ്പി ആയിട്ട് അവർ ഫാമിലി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് എതിരെ നെഗറ്റീവ് കമൻറ്റുകൾ ഇടാണ്ടിരിക്കുക, അവരെ കമ്മ്യൂണിറ്റിയാണ് നിങ്ങളെ പ്രശ്നം എന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ഈ സൈക്കിളിൽ യാത്ര അല്ല ബൈക്കിൽ യാത്ര പോയപ്പോൾ എന്നോട് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, നിനക്കെന്താ ഭ്രാന്താണോ ബൈക്കും എടുത്ത് ഇങ്ങനെ കറങ്ങിയാണ്. അതല്ല, ഒരു ഹാപ്പിയാണ്. പല ആളുകൾ ഇപ്പം ഞാൻ തന്നെ അവരെ കണ്ടത് എങ്ങനെയാണ്, അവരിങ്ങനെ ഒരു യാത്ര ചെയ്തുകൊണ്ടല്ലേ, അല്ല ഞാൻ അവരെ കാണുമോ സംസാരിക്കുകയോ ഇടപഴകുമോ ഒന്നുമല്ല. അപ്പോൾ അതുമാത്രമല്ല ഇവിടെ എല്ലാവർക്കും പരിചയമായി, 2 ദിവസം ഇവിടെ നിന്ന്. അപ്പോൾ നെഗറ്റീവ് കമൻറ്റുകൾ മാക്സിമം കുറയ്ക്കുക കേട്ടോ, അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ അവർക്ക് അവരെ എക്സ്പീരിയൻസ്, അവരെ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ അത് അവർക്ക് മാത്രമേ ഉള്ളൂ. ഓരോരുത്തരെ കാണുന്നു, അവർ ആ ഒരു എൻജോയ് അതവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ പോട്ടെ, ഉഷാറാവട്ടെ. എല്ലാവിധ ആശംസകളും അവർക്ക് ഒരിക്കൽ കൂടി നേരുകയാണ്. എന്താ പറയുക, ഞാനും ഏറെ ഹാപ്പിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. 2 ദിവസം അവരുണ്ടായിരുന്നു. അപ്പോൾ ഓൾ the best ഒരിക്കൽ കൂടി. നിങ്ങൾ കമൻ്റ് ഇടുമ്പോൾ ഒക്കെ ശ്രദ്ധിച്ചിടാം. ഓക്കെ. അപ്പോൾ കണ്ടില്ലേ, നമ്മളൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഫാമിലീൻ്റെ ഒപ്പം ഇങ്ങനെ ഫ്രീ ആയിട്ട് എന്താ പറയുക യാത്ര ചെയ്യുക, കുറച്ച് സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും യാത്ര ചെയ്യുക പറഞ്ഞാൽ എല്ലാവർക്കും നടക്കുന്ന കാര്യമൊന്നുമല്ല, അവർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നത്. ഏതായാലും എന്തായാലും അവർക്ക് കാണുന്ന വഴിക്കൊക്കെ എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.